പെരുമ്പാവൂർ താലൂക്ക് ആയുർവേദ ആശുപത്രിയുടെ പുതിയ ഓഫീസ് മന്ദിരം നാടിന് സമർപ്പിച്ചു. രോഗികൾക്ക് മികച്ച സേവന സൗകര്യങ്ങൾ ഉറപ്പാക്കുന്നതിനായി നഗരസഭയുടെ ധനസഹകരണത്തോടെ നിർമ്മിച്ച പെരുമ്പാവൂർ താലൂക്ക് ആയുർവേദ ആശുപത്രിയുടെ പുതിയ ഓഫീസ് മന്ദിര ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ നിർവഹിച്ചു.
നഗരസഭയുടെ പ്രവർത്തനങ്ങൾക്ക്, നഗരസഭയുടെ കഴിഞ്ഞ തവണ നൂറ് ശത നൂറ്റിയഞ്ച് ശതമാനം നമ്മൾ ഫണ്ടുകൾ വിനിയോഗിച്ച നഗരസഭയാണ്. അങ്ങനെ പറയുമ്പോൾ ഏറ്റവും ആദ്യം ആ ഫണ്ടുകൾ വിനിയോഗിച്ചതിൽ ഞങ്ങൾ ടിക്കിട്ടത് ആയുർവേദ ആശുപത്രിയാണ്. ഒരു കാര്യം പോലും രണ്ടാമത് നിങ്ങൾ എന്തുകൊണ്ട് നമ്മൾ നഗരസഭയിൽ നിന്ന് പറഞ്ഞ കാര്യം ചെയ്തിട്ടില്ല എന്ന് ചോദ്യം ചോദിക്കാത്ത ഏക സ്ഥലവും ഒരുപക്ഷെ ഈ ആയുർവേദ ആശുപത്രിയായിരിക്കും. അത്ര ഭംഗിയായി ഇവിടെയുള്ള പരിമിതമായ സൗകര്യങ്ങൾ ഉൾപ്പെടുത്തി ചെയ്യുന്നതിന് ഇവിടുത്തെ ഏഹ്, സൂപ്രണ്ടും ഇവിടുത്തെ ഏഹ്, ഡോക്ടേഴ്സും ഏഹ്, ജീവനക്കാരും അതുപോലെ തന്നെ മാനേജ്മെന്റ് കമ്മിറ്റിയും എല്ലാം ഒരുമിച്ച് നിന്ന് പ്രവർത്തിക്കുകയുണ്ടായി. പക്ഷേ നേരത്തെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട് തന്നെ പല വാർത്തകളും വന്നു. ഇവിടെ രോഗികളെ ഇങ്ങടേക്ക് മാറ്റുകയാണ് കാര്യം. അപ്പൊ ഇവിടുത്തെ ജീവനക്കാർ ഉൾപ്പെടെ പറഞ്ഞത്, ഇവിടെ ഇതിന്റെ മുകളിലേക്ക് കയറണമെങ്കിൽ അതിന്റെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ ഞങ്ങൾ അത് ഏറ്റെടുത്തോളാം, ഞങ്ങളിത് ഓഫീസായിട്ട് ഉപയോഗിക്കാം, വരുന്ന രോഗികൾക്ക് താഴെ സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് അവർക്ക് ബുദ്ധിമുട്ടില്ലാത്ത രീതിയിൽ ചെയ്യാം എന്നാണ് പൊതുവായി ആലോചിച്ചപ്പോൾ എടുത്ത തീരുമാനം.
ആരോഗ്യ standing committee chairman C K Ramakrishnan അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ ആനി മാർട്ടിൻ, മുൻ ചെയർമാൻ സക്കീർ ഹുസൈൻ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അഭിലാഷ് പുതിയെടുത്ത്, റഷീദ ലത്തീഫ്, മിനി ജോഷി, കൗൺസിലർമാരായ ലതാ സുകുമാരൻ, അനിത പ്രകാശ്, B V Abubakar, Shantha Prabhakaran, Sindhu P S, Arunkumar K C, C M O doctor Indira P V, H M C മെമ്പർമാരായ എസ് എ മുഹമ്മദ്, സണ്ണി തുരുത്തിയിൽ, താലൂക്ക് ആയുർവേദ ആശുപത്രിയിലെ doctor Asha E S, doctor Manju T V, Aswathy എന്നിവരും സംബന്ധിച്ചു. News desk, Perumbavoor.